നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. ഞങ്ങളാരും നിന്റെ നഗ്നതയിൽ ഭ്രമിക്കില്ല, അവയവദർശനം നടത്തി സായൂജ്യമടയില്ല. മലപ്പുറത്ത് വീട്ടിലെ പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ച സംഭവത്തിന് പിന്നാലെ വൈറലായി ഡോക്ടറുടെ കുറിപ്പ്. 8 വർഷം മുൻപ് ഡോക്ടർ ഷിംന അസീസ് എഴുതിയ കുറിപ്പാണ് വീണ്ടും വൈറലാവുന്നത്. ഡോക്ടർക്ക് നഗ്നത കാണാമോ, പ്രസവം കാണാമോ എന്ന് തുടങ്ങുന്ന കുറിപ്പ് 2017 ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. വിശ്വാസമോ മറ്റേതെങ്കിലും കാരണമോ പ്രസവത്തിന് ആധുനിക ചികിത്സാ സഹായം തേടുന്നതിന് തടസ്സമാവരുതെന്നാണ് ഡോക്ടർ ഷിംന കുറിപ്പിൽ പറയുന്നത്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: ഡോക്ടർക്ക് നഗ്നത കാണാമോ, പ്രസവം കാണാമോ, ശരീരം വെളിവാക്കാമോ? ഞാനൊരു മലപ്പുറത്തുകാരി മുസ്ലിം സ്ത്രീയാണ്. അസീസിനും ആയിഷയ്ക്കും ജനിച്ചതിനുമപ്പുറം കാരണങ്ങളാൽ ഇസ്ലാമെന്ന എൻ്റെ വിശ്വാസത്തെ മുറുകെ പിടിക്കാൻ ഇഷ്ടപ്പെടുന്നവൾ. ഞാനൊരു ഡോക്ടറും കൂടിയാണ്. എനിക്ക് 2 മക്കൾ. എൻ്റെ 2 പ്രസവവും ആശുപത്രിയിൽ നിന്ന്. രണ്ടാമത് സിസേറിയൻ ചെയ്തത് എൻ്റെ തന്നെ പ്രൊഫസർ. കൂട്ടുകാരുടെ കലപിലകൾക്കിടയിലായിരുന്നു സർജറി. സ്വന്തം താല്പര്യമൊന്നു കൊണ്ട് മാത്രം മെഡിക്കൽ സയൻസ് പഠിക്കാൻ തീരുമാനിച്ചവൾ. ആദ്യ വർഷം അനാട്ടമി പഠിപ്പിക്കാൻ കിടന്നു തന്ന മൃതശരീരങ്ങളായിരുന്നു എൻ്റെ ആദ്യ രോഗികൾ. നൂൽബന്ധമില്ലാതെ കിടന്ന അവരെ നേരെ നോക്കാൻ പോലും 2 ദിവസം എനിക്ക് നാണം തോന്നിയിരുന്നു. പിന്നെ മനസ്സിലായി, ജീവനൊഴികെ ബാക്കിയെല്ലാം അവർക്കും എനിക്കും സമമെന്ന്. അസ്തിത്വം ഇതാണ്. വസ്ത്രമെന്ന മറയ്ക്കപ്പുറം എല്ലാവരും മണ്ണിൽ അഴുകാനുള്ളവരെന്ന തിരിച്ചറിവ് ആണിയടിച്ചു ഉറപ്പിച്ചു. രണ്ടാം വർഷം ആദ്യ ക്ലിനിക്കൽ ക്ലാസ്സിൽ എൻ്റെ ആദ്യ കേസായി ഞാൻ കണ്ടത് വൃഷണ സഞ്ചിയിലേക്കിറങ്ങിയ കുടലിറക്കം. രോഗിയുടെ നാണം കണ്ട് അസ്വസ്ഥയായി. സ്വകാര്യഭാഗം കാണിക്കേണ്ടി വരുന്ന രോഗിയെ സമാധാനിപ്പിക്കാനും കാണുന്നത് ഡോക്ടറാണ്, വിഷമിക്കേണ്ട എന്ന് പറയാനും പഠിച്ചത് ഏതാണ്ട് ഒരാഴ്ച കൊണ്ടായിരുന്നു. ആദ്യമായി പ്രസവം കാണാൻ കൂടെ പുരുഷ സുഹൃത്തുക്കളുമുണ്ടായിരുന്നു, മെഡിക്കൽ വിദ്യാർത്ഥികൾ. പ്രസവം നടക്കുന്ന അവയവം ശ്രദ്ധിക്കാതെ അവർ അന്ന് വിയർക്കുന്നുണ്ടായിരുന്നു. ആ അമ്മയുടെ കരച്ചിൽ സഹിക്കാൻ വയ്യാതെ അവർ രണ്ടുപേരും ഇടയ്ക്ക് വെച്ച് ഇറങ്ങിപ്പോയി. അവരുടെ പ്രസവം കഴിഞ്ഞപ്പോഴേക്കും കണ്ടുനിന്ന ഞങ്ങൾക്കെല്ലാം ഒന്ന് പെറ്റെണീറ്റ ആശ്വാസമായിരുന്നു. പ്രസവ സമയത്ത് പുരുഷ ഗൈനക്കോളജിസ്റ്റിനോളം കരുണ സ്ത്രീകളിൽ കണ്ടിട്ടില്ല. പ്രസവ സമയത്ത് ഡോക്ടറോ സ്റ്റാഫോ അവയവം ശ്രദ്ധിക്കാറില്ല, അതിനൊട്ട് കഴിയുകയുമില്ല. രണ്ടാളെ രണ്ടിടത്താക്കാൻ വേണ്ടി പണി 18 പയറ്റുന്നിടയ്ക്ക് ഓരോ സങ്കീർണതയും ഒഴിവാക്കാൻ ഡോക്ടർ ശ്രദ്ധിക്കുന്നുണ്ടാകും. കുഞ്ഞു കിടക്കുന്ന നിലയൊന്നു മാറിയാൽ, അമ്മ അപ്രതീക്ഷിതമായി പ്രഷർ കൂടി ബോധരഹിതയായാൽ, പ്രസവശേഷം മറുപിള്ള വേർപെട്ടില്ലെങ്കിൽ. മലപ്പുറത്ത് വീണ്ടും മാതൃമരണം. എൻ്റെ സമുദായം, എൻ്റെ നാട്, ചികിത്സ വേണ്ടെന്ന് വെക്കുന്ന ഗർഭിണി. ഒത്താച്ചിയെന്ന് ഞങ്ങൾ വിളിക്കുന്ന ക്ഷൗരജോലി ചെയ്യുന്ന കുടുംബത്തിലെ സ്ത്രീകളാണ് അവിടുത്തെ ഡോക്ടർമാർ. വേദനയല്ല, ഒരുതരം വൈരാഗ്യ ബുദ്ധിയാണ് തോന്നുന്നത്. മറ്റാരോടുമല്ല, സ്വയം തന്നെ. ഇത്രയൊക്കെ മെനക്കെട്ടിട്ടും പറഞ്ഞുകൊണ്ടിരുന്നിട്ടും പറഞ്ഞത് തന്നെ പറഞ്ഞിട്ടും നാണക്കേട് തോന്നുന്നു. ഇരുട്ടറയിൽ പിടഞ്ഞു തീരാനുള്ളതായിരുന്നില്ല പെണ്ണെ നിന്റെ ജീവൻ.
ഞങ്ങളാരും നിന്റെ നഗ്നതയിൽ ഭ്രമിക്കുകയോ നിന്നെ പരിഹസിക്കുകയോ ഞങ്ങൾക്കിടയിലെ പുരുഷന്മാർ അമ്നിയോട്ടിക് ദ്രവവും ചോരയും നനച്ച് നിന്റെ കുഞ്ഞിന്റെ മൂർധാവ് പുറത്തു വരുന്നുണ്ടോ എന്ന് നോക്കാതെ അവയവദർശനം നടത്തി സായൂജ്യമടയുകയോ ചെയ്യില്ലായിരുന്നു. ഞാനും നീയും വിശ്വസിക്കുന്ന ഇസ്ലാമും പടച്ചോനും മനഃപൂർവ്വം ചികിത്സ നിഷേധിച്ച് ആ കുഞ്ഞിന് തള്ളയില്ലാതാക്കിയതിന് നിന്നെയും വീട്ടുകാരെയും തോളിൽ തട്ടി പ്രശംസിച്ച് ജന്നത്തുൽ ഫിർദൗസിലേക്ക് എൻട്രി തരുമെന്ന് വിശ്വസിക്കാനാവുന്നില്ല. മുലപ്പാലിന് തൊള്ള കീറിക്കരയുന്ന പൈതലിനെ ഓർത്തിട്ട് നെഞ്ചു പിടയുന്നു. അതൊരു വലിയ വിവരക്കേട്.